ഇതാ മടിയൻ വന്നിട്ടുണ്ട്. ഇന്നലെ ബക്കറ്റ് നിറഞ്ഞോണ്ട് ഇന്ന് ചാക്കെടുത്തിട്ടാ വന്നിനി മാലാൻ പിടിക്കാൻ. നോക്കിയേ, കേറിയ സാധനം നോക്കിയേ, വലിയ ഇത് തിരുതയല്ല, കണ്ടാ തിരുതേന്റെ വലിപ്പം ഉണ്ടെങ്കിലും മാലാനാണ്. കയ്യൻ ചേറ്റുമാലാന്നെല്ലാം പറയും നമ്മളിവിടെ. വലിയ സാധനം, ഒന്നര ലിറ്ററിന്റെ കുപ്പീനെയും കാട്ടിയും വലുതാണ് സാധനം. ഏ, ഇതേപോലത്തെ സാധനങ്ങളാണ് ഒരു ചാക്ക് കുറച്ച് പിടിക്കുന്നത്. ലാസ്റ്റ് വരെ കണ്ടോ, ഫുള്ള് സാധനം ചാക്കിൽ നിറച്ച സാധനം തന്നെ. കയ്യന്റെ സൈസ് കണ്ടോ. ഞാനും ഗഫൂറുമാണ് ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി വന്നിനി. ചൂണ്ട മാത്രല്ല, കുപ്പി എല്ലാം ഉണ്ട്. അതെല്ലാം കാണാം നമുക്ക്. അതിന് ഉപ്പട്ടെ ഫസ്റ്റ് പിടിച്ച സാധനമാണ് ഈ കാണുന്നത്. ഇതേപോലത്തെ വലിയ വലിയ സാധനങ്ങൾ പിടിച്ചിട്ട് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് വേറൊരുത്തൻ വന്ന് കയറി. ഇവനെ എവിടെയെങ്കിലും പരിചയമുണ്ടോ നോക്കണം. ഇതാ ഇവന് മീൻ പിടിക്കുന്ന കണ്ടിട്ട് ഇരുത്താൻ പറ്റുന്നില്ല. വലിയ കയ്യനെ പിടിക്കണം എന്നിട്ട് വന്നതാണ്. എന്നാലും ഒട്ടക്ക് പിടിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഫുള്ളാള്, അപ്പൊ പരിസരത്ത് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കണ്ടിട്ടിതാ ടൈഗർ മുട്ടത്തിന്റെ മെയിൻ ആള് ഒടിയൻ. ഈ ചെങ്ങായി എന്നെ ഫുള്ള് വെട്ടി. ഇനി മേലാല് ഇവിടെ ആളെയും കൂട്ടി വരാൻ വേണ്ടി പാടില്ല, നീ വീഡിയോ ഇടുമ്പോ സ്പോട്ട് പറയാൻ പാടില്ല. അപ്പത്തേക്ക് ഈ ചങ്ങായി പത്ത് നാൽപ്പത് കിലോ ചൂണ്ടക്ക് പിടിക്കുന്ന സ്ഥലമല്ലോ പാത്ത. ഇങ്ങനെ ചിരിക്കുന്നതെന്ന് നോക്കണ്ട, എന്നെ എന്തെല്ലാം മനുഷ്യർ ചീത്ത വിളിക്കുന്നുണ്ടെന്നറിയാം. അവിടെ ആള് വരുമ്പെല്ലാം എന്നെ വിട്ട്. ചങ്ങായി പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞു, പാലക്കോട് പിടിക്കാൻ ആളെ ആക്കുന്നു. അപ്പൊ നോക്കി നോക്കി ചെയ്യാം.